പ്രിയപ്പെട്ടവരെ, Sada's farm ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന 55-57 kg live വെയിറ്റും 1 ലിറ്റർ കറവയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് പുള്ളിയാടും അതിന്റെ രണ്ടാം പ്രസവത്തിൽ 1.5 മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടി നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 22,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന 55-നും 60-നും കിലോയ്ക്ക് ഇടയിൽ ലൈവ് വെയിറ്റുള്ള വലിയൊരു മലബാർ കടിഞ്ഞൂൽ നിറചനയാട് വിൽപ്പനയ്ക്ക് അകിട് ഇറങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും ഗ്രോത്തുമുള്ള നിറചനയാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള വലിയൊരു malabri നിറചനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികൾ അകിടിറങ്ങിത്തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ നിറചനയാടിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 55-60 kg live വെയിറ്റുള്ള 1 ലിറ്റർ കറവയുമുള്ള വലിയൊരു malabri ആട് അതിന്റെ രണ്ടാം പ്രസവത്തിലെ 25 ദിവസമായ ബീറ്റൽ ക്രോസ് 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ തള്ളയാടിനും 2 മുട്ടൻകുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 22,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻകുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ചെറിയ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തൊക്കെയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും കാലുയരവും അത്യാവശ്യം ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 7,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 4,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് വലിയ പാലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത് ചെനയുണ്ട്. നല്ല പാലുള്ള നല്ല കറവുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. 2 വയസ്സ് പ്രായമുള്ള ആടാണ്. സ്ഥലം തിരൂർ വക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന malabri പാലാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം കഴിഞ്ഞ ആട് രാവിലെ മാത്രം കറക്കുമ്പോൾ 6 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ആദ്യ പ്രസവം കഴിഞ്ഞ ആടിന് 3.5 ഗ്ലാസ് പാല് രാവിലെ മാത്രം കിട്ടുന്നുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെമ്മരി ആടിന്റെ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെമ്മരിയാടിന്റെ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ പാൽ കറക്കുന്ന പ്രസവിച്ചിട്ട് 1.5 മാസമായ കുട്ടികളെ പിരിച്ച ഒരു വലിയ ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ഒരു വലിയ ബീറ്റൽ ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP Malabari cross ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ചെന ഉള്ളതായി സംശയിക്കുന്നു, ഗ്യാരണ്ടി പറയില്ല. 32 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയും ആണ്. ആടും മുട്ടൻകുട്ടിയും കൂടി 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള രണ്ട് ഹൈദരാബാദി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 9-10 മാസം പ്രായമുണ്ടായി ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് മേനിക്ക് 11,500 രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. രണ്ടും കൂടി 23,000 രൂപയാണ് വില ചോദിക്കുന്നത്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൽപ്പറ്റ, വയനാട് കൽപ്പറ്റ. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 7-8 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 7-8 മാസം പ്രായമുണ്ട്. തള്ളയ്ക്ക് ഏകദേശം 2 ലിറ്ററിനടുത്ത് കറവയുള്ള ആടിന്റെ കുട്ടികളാണ്. ഫാദറിനാണെങ്കിൽ 90 കിലോ ബോഡി വെയിറ്റുള്ള വലിയൊരു മുട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള ഇതിന് രണ്ടിനും കൂടി 60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 31,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരമൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള വലിയൊരു ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് കുട്ടിയായിരുന്നു, ഒരു കുട്ടി നഷ്ടപ്പെട്ടതാണ്. ഒരു ആഴ്ച പ്രായമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 32,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല സൂപ്പർ മടിയും കാമ്പുമുള്ള നല്ല പാലുമുള്ള സൂപ്പർ ക്വാളിറ്റി മടിപ്പവറൊക്കെയുള്ള ഈ ആടിനെയും രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരാടിന് രണ്ട് മക്കളും മറ്റൊരാടിന് ഒരു പിടക്കുട്ടിയുമാണ്. അങ്ങനെ രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻ കുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ആടുകളാണ്. കുട്ടികളാണെങ്കിലും നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 33,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടുകളും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലും തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടുകളും തള്ളയാടുകളും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട് രണ്ട് തള്ളയാടിനെയും അതിൻ്റെ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു കരോളി ബീറ്റൽ ക്രോസ് തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്ത് ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും കാമ്പുകളൊക്കെ ഈക്വൽ ലെങ്ത്തിലുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ.
ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം കൺഫേംഡ് ചുനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ കറവയുണ്ടായിരുന്നതാണ്. കാമ്പും മടിയൊന്നും ഒരു കംപ്ലൈന്റും ഇല്ല. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും നല്ല മടിപ്പവറും പാലുള്ള സൂപ്പർ ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.